തയ്യൽ തൊഴിലാളികൾക്ക് ഇ.എസ്.ഐ ആനുകൂല്യങ്ങൾ അനുവദിക്കണമെന്ന് ഓൾ കേരള TAILORES ASOSIASION Kasaragod ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് നടന്ന കൺവെൻഷൻ സംസ്ഥാന സെക്രട്ടറി എം. കെ. പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
വെട്ടിക്കുറച്ച retirement ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക, തയ്യൽ തൊഴിലാളികൾക്ക് ഇ.എസ്.ഐ ആനുകൂല്യങ്ങൾ അനുവദിക്കുക, പെൻഷൻ തുക വർദ്ധിപ്പിക്കുക, കുടിശ്ശികയില്ലാതെ എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണം ചെയ്യുക, പ്രസവാനുകൂല്യം 15,000 രൂപ ഒന്നിച്ച് വിതരണം ചെയ്യണമെന്നും കാഞ്ഞങ്ങാട് നടന്ന ഓൾ കേരള TAILORES ASOSIASION Kasaragod ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറി എം. കെ. പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു.
വർഗമെന്ന നിലയിൽ സംഘടിപ്പിച്ച് അവകാശബോധമുള്ളവരാക്കി അതിലൂടെ പോരാട്ട സജ്ജമായിട്ടുള്ള ഒരു സംഘടനയെ കെട്ടിപ്പടുത്തുകൊണ്ട് നടത്തിയ പ്രക്ഷോഭ സമരങ്ങൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് 81-ന് മുൻപേ തന്നെ, നമ്മുടെ സംഘടന രൂപീകരിക്കപ്പെടുന്ന 81-ലാണ്. എകെടി എന്ന പേരിൽ രൂപീകരിക്കപ്പെടുന്ന 81-ൽ. അതിനു മുൻപേ തയ്യൽ തൊഴിലാളികൾക്ക് സംഘടന വേണമെന്ന് ആഗ്രഹിച്ച ഒരു ജില്ലയാണ് kasargod എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ കുഞ്ഞമ്പു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എസ് കുട്ടപ്പൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. K Radhakrishnan, K Sasidharan, M Bindu, Rajikumar, K V Kunhambu, T T Geetha എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ വി രാമചന്ദ്രൻ സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ലത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.